ചേട്ടാ, ഇത് പച്ചറിയില്ല.
എന്തോമ്മാ?
പച്ചറിയുണ്ട്.
നേരത്തെ ഇട്ട് നോക്കട്ടെ. ഇല്ല, വേവിത്രേ. ഉമ്മ കറി വെക്കാനൊന്നുമില്ലല്ലോ അമ്മേ. ചക്കക്കുരു മാത്രമുണ്ട്, വേറെ ഒന്നുമില്ലമ്മേ.
പിന്നെ ചക്കക്കുരു നമുക്ക് വറുത്തരച്ച് വെക്കാം.
ചക്കക്കുരു വറുത്തരച്ചിട്ടാ രസമുണ്ടാവാ?
ആ, വറുത്തരച്ച്.
മസാലയാ?
ആ.
എന്നാ ഓക്കെ.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ചക്കക്കുരു വറുത്തരച്ചിട്ട് നല്ല കോഴിക്കറിയെല്ലാം വെക്കുന്ന പോലെ വെക്കാൻ വേണ്ടി. അപ്പൊ അമ്മേന്റെ അധികം കൂടിയിട്ട് ചക്കക്കുരുവിന്റെ തൊലിയെല്ലാം കളയുന്നുണ്ട്. എന്നാ പിന്നെ പെട്ടെന്ന് നമുക്ക് ചക്കക്കുരു വറുത്തരച്ച് വെക്കാം. അപ്പൊ നമ്മുടെ ചക്കക്കുരു അമ്മയും ലതയും കൂടിയിട്ട് ഇതാ മത്സരിച്ചിട്ട് ഇതിന്റെ ചൂളി, നമ്മളിങ്ങോട്ട് ചൂളി എന്നാ പറയില്ലേ, ഇതിന്റെ തൊലിക്ക് അല്ലേ കളയുന്നുണ്ട്. ഇതാ മറ്റേ കറാമ്പല്ല അല്ലേ, അല്ല ചുവപ്പ് കളറിന്. ഇതാ മത്സരിച്ചിട്ടാണ്, ആര് ജയിക്കും ആര് തോക്കും എന്ന് പറയാൻ കഴിയില്ല.
അങ്ങനൊന്നുമില്ലല്ലോ മെയില് നമുക്ക്.
ജയം തോൽവിയില്ലേ?
നമ്മ എടുക്കണ്ടാണ് എങ്ങനെ നമ്മ തന്നെ എടുക്കാം അല്ലേ?
ഓ അതെയാ, നോക്കാം എന്നാലും നമുക്ക് നോക്കാം. ഇതാ വാശിയേറിയ പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. ഇതാ ഇതാ ലത, ഇത് അമ്മ തന്നെയാ സ്പീഡിൽ, കുറച്ച് സ്പീഡിൽ അമ്മ തന്നെയാണ്.
ആയിക്കോട്ടെ.
ലത കുറച്ച് പിറകോട്ടാണ്.
ഇതങ്ങനെ വാക്കാനാവില്ല.
ഇത് വഴുതുന്ന നിങ്ങ ആക്കി എന്നാലൊന്ന് ഞാൻ പിടിക്കാതാ.
അത് വേണ്ട, ഞാൻ കുറച്ച് സ്പീഡാക്കാൻ പറഞ്ഞതാണ്. ഇവ രണ്ടാളും കുലുങ്ങുന്നില്ല. അമ്മയും മരുമോളും ഒറ്റക്കെട്ടാണ് ഈ കാര്യത്തിൽ.
പഠിക്കണം നമ്മൾ ഏത് കാര്യത്തിനും.
ഞാൻ തോറ്റു, ഞാൻ തോറ്റു, തൊപ്പി ഇട്ടു കേട്ടാ. അമ്മേ, ഞാൻ തോറ്റു, തൊപ്പി ഇട്ടു. ആ അച്ഛാ, ചക്കക്കുരു വറുത്തരച്ച വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
നല്ല രസമുണ്ടാവും.
ഓ നല്ല രസം ഉണ്ടാവുക.
ആ, നല്ല രസമുണ്ടാവും.
അമ്മ ആക്കലില്ലേ?
എന്നാ നോക്കാം.
അമ്മ അപ്പുറത്ത് ഉണ്ടാവുമ്പോ അമ്മ ആക്കിയില്ലേ?
ആ, പിന്നെ.
നമ്മ അടക്കാക്കുന്നുണ്ട്. എന്നാലും ഇപ്രാവശ്യം നോക്കാം എങ്ങനെയുണ്ട്. അച്ഛൻ എന്നാ പറയുന്ന, അപ്പുറം ചക്കയുണ്ടാ?
ആ, അതിന്റെ മുകളിൽ ചക്കയില്ലേ?
കയറാൻ പറ്റുവാ?
കയറാനാവില്ല.
അച്ഛൻ നിങ്ങന്റെ ഇവരെ രണ്ടാളെ ഏട്ടനെ മരം കയറ്റാൻ പഠിപ്പിക്കയിനി.
മരം കയറ്റാൻ പറ്റിയിട്ടില്ല. ഇവൻ ടൈമിൽ കയറാൻ പഠിക്കും, കുറേശ്ശെ കയറാൻ നിന്നതാണ്. പിന്നെ അവൻ പോയില്ല, കയറില്ല, കയറില്ല.
ഞാൻ മുമ്പ് വേണ്ട, ഞാൻ മുമ്പിൽ ടൈമൊക്കെ കയറലുണ്ട്.
വട്ടിയും കൊണ്ടാവൂലല്ലോ.
ഓന് പോയി മുഴുവൻ കയറും.
അച്ഛൻ കോമഡി പറയുന്നു.
മോള് ആ
ആ ഇവിടെ കയറി ഒരു ദിവസം അതിന് അത് അതിനെ
അല്ലേ പൊട്ടിയിട്ട് വീണ,
ആ
അതിനെ കയറില്ല.
പൊട്ടി വീണ.
വെള്ളി പൊട്ടി വീണി.
വണ്ടി കാളോട് പൊട്ടിയാണ്.
ഞാൻ മുമ്പ് അതിന് മരത്തിന് മുകളിൽ കയറുന്നതാണ്.
ആ
ആ ഞാൻ പൊട്ടി വീണപ്പോ ഞാൻ കാല് പറ.
എന്നാ ചാൻ കൊടുക്കില്ലത് പറിച്ചൂടെ ചക്കാന്നാല്?
ഏ
എന്നാ പറിച്ചൂടെ,
നീ കേറാൻ പറ്റും അതിന് മുകളില്?
ഞാൻ കേറുകയും ചെയ്യും.
നീ കേറും, വയലങ്ങോട്ട് കേറും.
നമ്മ നമ്മ എല്ലാം കയറും.
ഞാൻ പോയിട്ട് പറിച്ചു വീഴാറുണ്ട്.
ഏടാ അപ്പം
നമ്മളിവിടെ എത്ര പറിക്കാനുണ്ടായെന്നറിയാം.
എന്നിട്ടോ?
ഞാൻ മോള് കയറലുണ്ട്.
നീ മരം ചാടിയില്ലതെയാ?
എന്താ പോലല്ല ഇത്.
മരം കേറിയില്ലതാ?
ഇത്
മരത്തിന്റെ മുകളിൽ അത്യാവശ്യം ഞാൻ കയറലുണ്ടേ.
അതെയാ?
ഇതിന് കമ്പ് പറയുന്നില്ല.
ഓ കണ്ടകളിന്ന് ആരോ പറയുന്നുണ്ടായി ഇവള് മരം കേറിയില്ലതെയാന്ന്.
നല്ല അങ്ങനെ തരും നിനക്കില്ലേ?
കളകെട്ടി കയറാൻ കഴിയില്ല.
ഏ
കള കെട്ടി കള കെട്ടണം.
വളല്ലേ നീ നാറേട്ടാ എന്റെ കണ്ടങ്കാളിക്കാരൻ എന്നെ ഒരിക്കലും അങ്ങനെ പറയൂല.
അച്ഛൻ കയറിഞ്ഞാണ്, അച്ഛൻ എല്ലാം നമ്മളും കേറും. ഏ ഓ അതെയാ?
ആ
ആയിക്കോട്ടെ.
ഇത് നേരെ പ്ലാവാണ്, അതിന് കമ്പില്ല.
അച്ഛൻ എല്ലാം നമ്മളും കയറുന്നതാണ്. മാവ്, പ്ലാവ്, തെങ്ങ്, അച്ഛൻ ഓൾറൗണ്ടറാണ്.
നല്ല മരം കയറും. അടക്ക് വലിക്കുകയും ചെയ്യും, തേങ്ങ പറിക്കുകയും ചെയ്യും, ചെണ്ട് വലിക്കുകയും ചെയ്യും, എല്ലാം ഞാൻ ചെയ്യും.
പക്ഷെ നമ്മെ പഠിച്ചിട്ട അതുകൊണ്ട് അതിന് വിഷമവും ഉണ്ട്. ഇപ്പം തെയ്മ കയറാൻ ആളെ കിട്ടുന്നില്ല അല്ലേ?
ഇപ്പൊ
തെങ്ങ് കയറാൻ അത് പഠിച്ചു കഴിഞ്ഞാൽ നല്ല പൈസയൊക്കെ ആയിരുന്നു അച്ഛാ.
അത് പഠിക്കലാണ്. മുളക് പറിക്കാനും പോകും. ഒരിക്കൽ ചെക്കക്കാരനെ വളർത്തുന്നേ പാലും വെള്ളിയും എല്ലാം കൂടെ ഞാൻ താഴെ ആ കാലോട് കൂടെ ഒന്നും പറ്റിയിട്ടില്ല.
ആ
ആ
പറ്റിയിട്ടല്ലേ?
എന്നിട്ട് അവർ ചാടി വന്ന് നോക്കാൻ വേണ്ടി ഞാൻ പറ്റിയല്ലോ. അതിന് പടിഞ്ഞാറ് ഭാഗത്ത്, ആ തെക്കേ ഭാഗത്ത് അല്ല വടക്കേ അരുവത്തന്നെ ഒന്നും പറ്റിയില്ല.
അതെല്ലേ? ആ ആ
അങ്ങനെ കാലോട് കൂടെ പോയത്.
രാവിലെ ചായ എടുത്തിട്ട് പോകും. ഉച്ചയ്ക്ക് ഞാൻ ചോറ് കൊടുത്തിട്ട് മുളക് കൊടുത്തിട്ട് പോകും.
അതെയാ.
അത്ര വള്ളി ഉണ്ടായിരുന്നാലും
പോയിട്ട് പറക്കാനുണ്ടാവും മുളക്.
പണ്ടത്തെ കാലം നല്ല കാലല്ലേ അച്ഛാ?
ആ പണ്ടത്തെ കാലവും ഇപ്പോഴത്തെ കാലവും
ഇപ്പഴത്തെ എന്തെന്നാണ് വീട് വീടുണ്ടല്ലേ?
ഇപ്പോഴത്തെ കാലത്ത് തന്നെ മോശം. ഏ
പണ്ട് ഇവര് പറയുന്നേക്കും പണ്ടത്തെ കാലത്തോടെ
ഇന്നെല്ലാം മോശ കാലം.
നീ എന്താ പണ്ട് ജനിക്കാൻ കഴിഞ്ഞാ?
ഇന്നിപ്പം വെറും കൊല്ലലും നന്നായിട്ട്.
ജനിച്ചിട്ടുണ്ടാവുമായിരിക്കും എവിടെയെങ്കിലും. നിങ്ങളെ ഭാര്യനായിട്ട് വേണമെങ്കിൽ എവിടെയെങ്കിലും ജനിച്ചിട്ടുണ്ടാവില്ലേ?
അതുണ്ടാവും, അതുണ്ടാവും.
അമ്മ അല്ലേ? എത്ര ജന്മമുണ്ടല്ലേ ഭാര്യ ഭർത്താക്കന്മാര്.
അതുണ്ട്. അപ്പൊ നമ്മ പുരാണം പറഞ്ഞിട്ട് ഏകദേശം നമ്മുടെ ചക്കക്കുരു
മതിയില്ലേ അല്ലേ അമ്മേ?
നമ്മളെ ചൂളിയെല്ലാം കളഞ്ഞായിട്ടുണ്ട്. ഇത് കഴുകണം അല്ലേ ഇനി? അപ്പൊ നമ്മുടെ ചക്കക്കുരു നല്ലവണ്ണം കഴുകിയിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് അമ്മ ചെറിയ കഷ്ണാക്കുന്നുണ്ട്. രണ്ടാം കൂടി അധികം കൂടിയിട്ട് ചെറിയ ചെറിയ കഷ്ണാക്കി ഇടുന്നുണ്ട്. ഈ സൈസിലല്ലേ അമ്മ?
വലുത് മൂന്നെണ്ണം, ചെറുത് രണ്ടെണ്ണം.
ഏ ഏ?
വലുത് 3 പീസ്.
ആ, ചെറുത് 2 പീസാ.
അത് എങ്ങനെ ബാക്കിയില്ല.
ഇല്ല, അച്ഛൻ നല്ലോണം വേവുന്ന ചക്കക്കുരു.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിന്റെ കുളിര് കോരി നറുകയിൽ അരുമയായി കുടഞ്ഞതാരോ.
മൂന്ന് കഷ്ണാക്കി. മൂന്ന് കഷ്ണാക്കി.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. അപ്പൊ നമ്മുടെ ചക്കക്കുരു എല്ലാം കഷ്ണം കഴിച്ച് വെച്ചിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി അല്ലേ അമ്മേ?
കുറച്ച് മഞ്ഞപ്പൊടി,
കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ് അല്ലേ അമ്മേ? ഇനി ഉപ്പ്.
കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം.
ഇനി വേവാൻ ആവശ്യമായ വെള്ളം. ഇതൊന്ന് വേവിച്ചെടുക്കാം അല്ലേ?
ആ.
അപ്പൊ നമ്മുടെ ചക്കക്കുരു ഏകദേശം വെന്തിട്ടുണ്ട് അല്ലേ? ഒരു മുക്കാൽ വേവായിട്ടുണ്ട് അല്ലേ? ഇതെടുത്ത് വെക്കുന്നുണ്ടേ. ഇതൊന്ന് തണിയട്ടെ, അപ്പോൾ മറ്റുള്ള പരിപാടി നോക്കാം. ഇനി നമ്മുടെ ചിരകി വെച്ച തേങ്ങ ഒന്ന് വറുത്തെടുക്കണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ. ഇനി നമ്മുടെ ചിരകി വെച്ച തേങ്ങ,
കറിവേപ്പില.
കാശ്മീരി മുളക് പൊടിയെ, സാധാ മുളക് പൊടിയെ ഒരു സ്പൂൺ, മല്ലിപ്പൊടി 2 സ്പൂണ്, ഒരു മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടിയെ. മൂക്കട്ടെ. അപ്പം നമ്മുടെ പൊടിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എടുത്ത് വെക്കാം അല്ലേ? തണിയാൻ വെക്കാം. തണിച്ച് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ തേങ്ങ വറുത്ത തേങ്ങ തണിഞ്ഞിട്ടുണ്ടേ. നമ്മളെ പൊടികളൊക്കെ ചേർത്ത ഇതൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെള്ളം ചേർക്കാതെ അരക്കുന്നേ. അപ്പം ഇനി അടുത്ത പരിപാടി ഒരു ചട്ടി വെച്ച് കൊടുക്കാം. നല്ല മഴ പെയ്യുന്നുണ്ടേ. ചട്ടി ചൂടായിട്ടുണ്ടേ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ഇതിലേക്ക് തേങ്ങാക്കൊത്തേ, തേങ്ങാക്കൊത്ത് അപ്പൊ നമ്മൾ തേങ്ങ ഏകദേശം ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മളെ ചെറിയ ഉള്ളിയെ,
ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഈ കുറച്ച് തന്നെ തേങ്ങ കരിയ, കുറച്ച് കറിവേപ്പില.
കറിവേപ്പില.
അപ്പൊ നമ്മുടെ ഉള്ളിയിൽ ഏകദേശം ചോന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ വേവിച്ച ചക്കക്കുരുവ, ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ചെടുത്ത ചക്കക്കുരു, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒന്ന് തിളക്കട്ടെ, അടച്ചു വെക്കാം. അപ്പോൾ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് അല്ലേ, അരപ്പ് ഒഴിച്ചു കൊടുക്കുക അല്ലമ്മേ.
അരപ്പിടട്ടെ?
വറുത്തരച്ച തേങ്ങ പൊടികളൊക്കെ ചേർത്ത് വെള്ളം ഒഴിക്കാതെ അരച്ചതാണ്. ഇളക്കറ, അതിന് വേന പറ്റൊന്നുമില്ല ഇപ്പൊ. ഇളക്കി
അല്ല, ചക്കക്കുരു പൊട്ടിക്കൊണ്ടായ.
ചക്കക്കുരു പൊട്ടൊന്നുമില്ല. എന്താ കറിയിലെ കളർ മൊത്തം മാറി.
അവിടെ നയിച്ച ഞാൻ മെല്ലെ തൊട്ടി ഞാൻ ചെറിയ സ്പൂൺ ഉണ്ടാക്കി.
ഇന്ന് മീനായിട്ടാണ്. ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉം.
ഉപ്പില്ല, അതെയാ.
ഉപ്പേയില്ലമ്മേ. നേരത്തെ ചക്കക്കുരു ഉണ്ടായി.
എന്നാ കുറച്ച് ഉപ്പിടും, കുറച്ചുകൂടി ഉപ്പിടുന്നുണ്ടേ. തിളക്കട്ടെ, അടച്ചു വെക്കാണേ. എന്തായി നോക്കാം. അപ്പൊ നമ്മുടെ കറിയെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ആയാ ഇനി എടുത്ത് വെക്കാം അല്ലേ. കറിയിലേക്ക് ഇനി വറുത്തിടാ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ, കുറച്ച് കടുക് ഇടാ. കടുക് പൊട്ടിട്ട് കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചെറിയ ഉള്ളിയെ, ഒരു 2-3 ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു 2 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, 2 തണ്ട്.
അച്ഛൻ എന്തുണ്ട് നമ്മളെ കറി?
ആ.
അമ്മേന്റെ വറുത്തരച്ച ചക്കക്കുരു കറി നല്ല തന്നെയാ?
നല്ല കറിയാണ്.
നല്ല തന്നെയാ.
അത് തന്നെ.
അച്ഛൻ നല്ല കറി തന്നെ പറഞ്ഞിട്ടുണ്ട്.
നല്ല രസമുണ്ട്.
രസമുണ്ടല്ലേ? ഇത് കടൽ കറി അല്ലേ? കടൽ കറി അല്ലേ?
തോരക്കറി.
തോരക്കറിയാ?
തോരക്കറി, തോരക്കറി.
തോരക്കറി. കൊണ്ടാട്ടമുണ്ട്. അച്ഛന് പതുക്കനെ കഴിക്കാൻ കഴിയും. ഒരു നേരെ ചോറ് കഴിക്കില്ല. ദഹനത്തിന് ചെറിയ പ്രശ്നമുണ്ട്. ചോ താറ്റ കൊടുത്തേ.
നോക്കാം.
ഓക്കെ.